വാർത്തകൾ തുടരുന്നു. പന്തീരാങ്കാവ് ഗാർഹിക പീഡനക്കേസിലെ നവവധുവിനെ കാണാനില്ലെന്ന് പിതാവിന്റെ പരാതി. ഇന്നലെയാണ് മകളെ കാണാനില്ലെന്ന വിവരം മനസ്സിലാക്കിയത്. സമ്മർദ്ദം ചെലുത്തിയാണ് മകളെ കൊണ്ട് മൊഴി മാറ്റിപ്പിച്ചതെന്നും പിതാവ് ആരോപിച്ചു.
മകളല്ലേ അത്, ഞങ്ങളല്ലേ അത് അന്വേഷിക്കേണ്ടത്. ദിവസം വരെ ഞങ്ങൾ കൊടുത്തിരുന്നത്. പോലീസ് അന്വേഷണം നടക്കട്ടെ. അതെ, ഞങ്ങള് പന്ത്രണ്ടാം തീയതി അടുക്കള കാണാൻ അവിടെ ചെന്നിരുന്നല്ലോ. അവളുടെ കഴുത്തിലെ പാടുകൾ അത് ഞങ്ങൾ സൃഷ്ടിച്ചതല്ലല്ലോ. തീർച്ചയായിട്ടും ഒരു സമ്മർദ്ദത്തിന് വഴി തന്നെയാണ്. കാരണം രാഹുലിന് രക്ഷപ്പെടാനുള്ള മാർഗം ഇതേ ഉള്ളു എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അവളെ കൊണ്ടത് പറയിപ്പിച്ചിരിക്കുന്നത്.
എബി ജോൺ തോമസ് വിവരങ്ങൾ നൽകും. എബി, പന്തീരങ്കാവ് നവവധുവിന്റെ മൊഴിമാറ്റം, അതേ തുടർന്നുള്ള സംഭവവികാസങ്ങൾ, പിന്നെ ഇപ്പോൾ ഈ പിതാവ് വെളിപ്പെടുത്തുന്ന കാര്യങ്ങൾ, മകളെ കാണാനില്ല എന്ന് പറയുന്നു, എന്തൊക്കെയാണ് വ്യക്തമാക്കുന്ന കാര്യങ്ങൾ?
ഫിജി, ഇന്നലെയാണ് ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങളിലേക്ക് കാര്യങ്ങൾ പോകുന്നത്. കാരണം ഇന്നലെ ഈ പെൺകുട്ടി ഏതാണ്ട് രണ്ട് വീഡിയോകളാണ് ഇന്നലെ ഇതുമായി ബന്ധപ്പെട്ട് പുറത്തിറക്കിയിരിക്കുന്നത്. അതിന്റെ വിശദാംശങ്ങളാണ് ഇത്തരത്തിലൊരു ചർച്ചയിലേക്ക് കാര്യങ്ങൾ എത്തിക്കുന്നത്. എന്തായാലും ആ വീഡിയോയിൽ ആ പെൺകുട്ടി പറഞ്ഞിരുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളെന്ന് പറയുന്നത് ഗാർഹിക പീഡനം എന്നുള്ള സംഭവമേ ഉണ്ടായിട്ടില്ല. കോൾ ലിസ്റ്റുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഫോൺ പരിശോധിച്ചപ്പോൾ ഉണ്ടായിട്ടുള്ള ചില തെറ്റിദ്ധാരണകളുടെ പുറത്ത് രാഹുൽ ഈ സ്ത്രീ പെൺകുട്ടിയെ മർദ്ദിക്കുകയുണ്ടായിട്ടുണ്ട്. രണ്ട് വട്ടം മറ്റേ അടിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ മറ്റൊരു രീതിയിലുള്ള ഒരു തരത്തിലുള്ള സംഭവങ്ങളും അവിടെ ഉണ്ടായിട്ടില്ല. ഗാർഹിക പീഡനം, സ്ത്രീധന പീഡനം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ വീട്ടുകാരുടെയും വക്കീലിന്റെയും ആവശ്യപ്രകാരം താൻ പറഞ്ഞതാണ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളായിരുന്നു ആ വീഡിയോയിൽ ഈ പെൺകുട്ടി പറഞ്ഞത്. ഈ വീഡിയോ ആദ്യം തന്നെ വന്ന ഘട്ടത്തിൽ തന്നെ കുടുംബത്തിന്റെ പ്രതികരണം വന്നത് അത് സമ്മർദ്ദത്തിന്റെ ഫലമായിട്ട് പെൺകുട്ടി ചെയ്തതായിരിക്കാം എന്നുള്ള നിലയ്ക്കുള്ള പ്രതികരണമായിരുന്നു. അതിന് തൊട്ട് പിന്നാലെ അതിന് മറുപടി എന്നാണ് പെൺകുട്ടിയുടെ മറ്റൊരു വീഡിയോ കൂടി വരുന്നു. അതിൽ പറയുന്നത് എന്നെ ആരും സമ്മർദ്ദപ്പെടുത്തിയിട്ടില്ല, ഞാൻ ആരുടെയും തടവിൽ തടങ്കലിലല്ല ഉള്ളത് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളാണ് പെൺകുട്ടി പറഞ്ഞത്. ഇന്ന് ഇതിനെല്ലാം തന്നെ ഒരു മറുപടി എന്നോണമാണ് ഇപ്പോൾ പെൺകുട്ടിയുടെ കുടുംബം, ആ പിതാവ് തന്നെ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് കാര്യങ്ങൾ വിശദീകരിക്കുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. ഇതിൽ പ്രധാനമായും പറയുന്ന കാര്യം, പെൺകുട്ടി കഴിഞ്ഞ മൂന്നാം തീയതി മുതൽ ഇരുപത്തി ഒന്നാം തീയതി വരെ അവധിയിലാണ്. പക്ഷേ മൂന്നാം തീയതി അവർ ജോലിക്ക് വേണ്ടി തിരുവനന്തപുരത്താണ് അവർ ജോലി ചെയ്യുന്നത്. ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലേക്ക് ജോലി ചെയ്യുന്നതിന് വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിനുശേഷം തുടർച്ചയായിട്ടുള്ള ദിവസങ്ങളിൽ വീട്ടുകാരുമായി ഫോൺ വിളിയിലൂടെ ബന്ധപ്പെടുന്നുമുണ്ടായിരുന്നു. പക്ഷേ കഴിഞ്ഞ ശനിയാഴ്ച വരെ ഫോണിൽ കിട്ടിയിരുന്നു, സംസാരിച്ചിരുന്നു. അപ്പോഴൊക്കെ സംസാരിച്ചിരുന്നത് ഭക്ഷണം കഴിച്ചു, ചായ കുടിച്ചു തുടങ്ങിയിട്ടുള്ള വളരെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് സംസാരിച്ചിരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഒരു തരത്തിലുള്ള സംസാരങ്ങളോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഒപ്പം ഞായറാഴ്ചയോടുകൂടി പെൺകുട്ടിയുടെ ഫോൺ സ്വിച്ച് ഓഫ് ആകുന്ന സാഹചര്യമായിരുന്നു. പിന്നെ വിളിച്ചിട്ട് കിട്ടുന്ന സാഹചര്യം ഉണ്ടായിരുന്നില്ല. അതിന് അതിനെ തുടർന്ന് ഓഫീസിൽ ഓഫീസിൽ ബന്ധപ്പെട്ടു, റൂംമേറ്റിനെ ബന്ധപ്പെട്ടു. അങ്ങനെയാണ് പെൺകുട്ടി മൂന്നാം തീയതി മുതൽ ഇരുപത്തിയൊന്നാം തീയതി അവരെ അവധിക്ക് അപേക്ഷിച്ചിരിക്കുകയാണെന്നും ഓഫീസിൽ എത്തിയിട്ടില്ല എന്നുള്ള വിവരം അറിയുന്നത്. ഈ ഘട്ടത്തിലാണ് പിതാവ് ചൂണ്ടിക്കാണിക്കുന്നത് ഈ പെൺകുട്ടി ഇപ്പോൾ അവരുടെ തന്നെ വീട്ടുതടങ്കലിൽ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ അവര് അവരെ കസ്റ്റഡിയിൽ വെച്ചിരിക്കുകയായിരിക്കും. ഇപ്പോഴും പെൺകുട്ടി എവിടെയാണ് ഉള്ളത് എന്നതിനെ കുറിച്ച് കൃത്യമായിട്ടുള്ള അറിവ് തങ്ങൾക്ക് ലഭിച്ചിട്ടില്ല. അതിനെ തുടർന്ന് ഈ സംഭവങ്ങളെല്ലാം ഉണ്ടായതിന് പിന്നാലെ കഴിഞ്ഞ ദിവസം രാത്രി തന്നെ പോയി ഈ കുടുംബം പോലീസിൽ പരാതി നൽകുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. പോലീസ് അതുമായി ബന്ധപ്പെട്ട് സൈബർ സെല്ലിൽ ഉൾപ്പെടെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പരിശോധനകൾ, അന്വേഷണങ്ങളെല്ലാം തന്നെ നടത്തിക്കൊണ്ട് വരികയാണ്. ഒരു തരത്തിലും പെൺകുട്ടിയെ ഇത്തരത്തിൽ സമ്മർദ്ദപ്പെടുത്തുന്ന തരത്തിലേക്കുള്ള ഒരു നടപടിയും തങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഈ കുടുംബം പ്രധാനമായും ചൂണ്ടിക്കാണിക്കുന്ന കാര്യം. അതിൽ ഇവർ ഈ വീട് കാണൽ ചടങ്ങിനായി അവിടേക്ക് എത്തുന്ന ഘട്ടത്തിലാണ് പെൺകുട്ടി ഇത്തരത്തിൽ മർദ്ദനമേറ്റിട്ടുണ്ടെന്നും പെൺകുട്ടിയുടെ ശരീരത്തിൽ പരിക്കേറ്റിട്ടുണ്ടെന്നുമുള്ള കാര്യങ്ങൾ അറിയുന്നത്. ഈ പെൺകുട്ടിയുടെ തന്നെ അല്ലെങ്കിൽ തീരുമാനത്തോടു കൂടി തന്നെയാണ് ഈ കേസ് അല്ലെങ്കിൽ പോലീസ് പോലീസിൽ ചെന്ന് ഈ കാര്യങ്ങളെല്ലാം ബോധിപ്പിക്കുകയും പരാതിപ്പെടുകയും ചെയ്തിരുന്നത്. മൂക്കിൽ നിന്നും രക്തം വന്ന നിലയിലും ഒപ്പം തന്നെ തലയിൽ തലയിടിച്ച് മുഴച്ച നിലയിലും കഴുത്തിൽ ഈ കേബിൾ പോലുള്ള എന്തോ സംഗതി കൊണ്ട് മുറുക്കിയ നിലയിലും ഒക്കെയുള്ള പാടുകളൊക്കെ തന്നെ തങ്ങൾ കണ്ടതാണ്. തങ്ങൾ മാത്രമല്ല, ആ കൂടെ ഇവർ വീട് വീട് കാണൽ ചടങ്ങിനുമായി എത്തുമ്പോൾ ഏതാണ്ട് ഇരുപത്തിയാറ് പേരുണ്ടായിരുന്നു. അതിൽ ആറ് പേർ കുട്ടികളായിരുന്നു. ബാക്കിയുള്ള ഇരുപത് പേർ അവർ പ്രായപൂർത്തിയായിട്ടുള്ള ആളുകൾ തന്നെയായിരുന്നു. ഇവരെല്ലാവരും കണ്ട കാര്യമാണ്. അതിനുശേഷമാണ് പോലീസിൽ കൊണ്ടുപോയി പരാതി നൽകുന്നതും. ഈ പരാതിയുമായി ബന്ധപ്പെട്ട് വക്കീൽ ഒരു തരത്തിലും അത്തരത്തിലൊരു ഇടപെടൽ വക്കീലിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. ഇപ്പോൾ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം തന്നെ ഒരു സമ്മർദ്ദത്തിന് പുറത്തുണ്ടായിട്ടുള്ള കാര്യങ്ങളാണ് എന്നുള്ളൊരു വിശദീകരണമാണ് ഇപ്പോൾ ഈ പെൺകുട്ടിയുടെ കുടുംബം നൽകുന്നത്. എന്തായാലും ഈ കേസിന്റെ കേസ് അത് മറ്റൊരു രീതിയിലേക്ക് തന്നെ മാറുന്നു എന്നുള്ളത് തന്നെയാണ് പ്രധാനമായും എടുത്തു പറയേണ്ട ഒരു കാര്യം. പോലീസിൽ ഇതുമായി ബന്ധപ്പെട്ട് പരാതി ഇവർ ഇന്നലെ തന്നെ നൽകിയിട്ടുണ്ട്. പെൺകുട്ടി മിസ്സിംഗ് ആണ് എന്നുള്ള കാര്യം ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് പരാതി നൽകിയിരിക്കുന്നത്. ഇതുവരെയും പിന്നീട് ഒരു ഫോൺ കോളോ മറ്റു തരത്തിലുള്ള വിവരങ്ങളൊന്നും തന്നെ ലഭ്യമായിട്ടില്ല എന്നാണ് പിതാവും കുടുംബവും വ്യക്തമാക്കുന്നത്. Fiji.
A B John Thomas.